നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏക സൈനിക അട്ടിമറിയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ നടന്ന റം ലഹള അഥവാ റം റെബല്യൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് വെറും മദ്യത്തിന് വേണ്ടിയുള്ള ഒരു ലഹളയായിരുന്നില്ല. മറിച്ച് കോളനിയിലെ അധികാരം, വ്യാപാരം, അഴിമതി എന്നിവയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. അക്കാലത്ത് ഓസ്ട്രേലിയയിൽ ഔദ്യോഗിക പണം അഥവാ നാണയങ്ങൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ റം ഒരു പ്രധാന കൈമാറ്റ വസ്തുവായി അഥവാ കറൻസിയായി ഉപയോഗിക്കാൻ തുടങ്ങി. കോളനിയിലെ സൈനിക വിഭാഗമായിരുന്ന New South Wales Corps rum വ്യാപാരത്തിൽ കുത്തക സ്ഥാപിച്ചു. ഇത് അവർക്ക് വലിയ സാമ്പത്തിക നേട്ടവും അധികാരവും നൽകി. അവർ അനധികൃതമായി ഭൂമി കൈവശപ്പെടുത്തുകയും തടവുകാരെ സൗജന്യമായി ജോലിക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ആറിൽ ഗവർണറായി സ്ഥാനമേറ്റ William Bligh ഈ അഴിമതിയും ദുരുപയോഗങ്ങളും അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. റം വ്യാപാരം നിയന്ത്രിക്കുവാനും സൈനികരുടെ അധികാരം കുറയ്ക്കുവാനും കർഷകർക്ക് കൂടുതൽ സംരക്ഷണം നൽകുവാനും അദ്ദേഹം ശ്രമിച്ചു. ഇത് ന്യൂ സൗത്ത് വെയിൽസ് കോർപ്സിലെ ഉദ്യോഗസ്ഥരെ ചൊടിപ്പിച്ചു. റം വ്യാപാരത്തിന്റെ പ്രധാനികളിൽ ഒരാളായ ജോൺ മെക്കാർത്തറുമായി ബ്ലേ ഗവർണർ നിരന്തരം തർക്കങ്ങളിലായി. മെക്കാർത്തറിനെതിരെ ബ്ലേ നിയമ നടപടികൾ സ്വീകരിച്ചത് ലഹളയ്ക്ക് തിരികൊളുത്തി. ആയിരത്തി എണ്ണൂറ്റി എട്ട് ജനുവരി ഇരുപത്തിയാറിന് മേജർ ജോർജ് ജോൺസന്റെ നേതൃത്വത്തിൽ ന്യൂ സൗത്ത് വെയിൽസ് കോർപ്സിലെ സൈനികർ ഗവർണറുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് ചെയ്യുകയും William Bligh ഗവർണറെ തടങ്കലിലാക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ നടന്ന ഏക സൈനിക അട്ടിമറിയായിരുന്നു ഇത്. ബ്ലേ ഗവർണർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടു. രണ്ട് വർഷത്തോളം കോളനിയുടെ ഭരണം ന്യൂ സൗത്ത് വെയിൽസ് കോർപ്സിന്റെ കൈകളിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ബ്രിട്ടനിൽ നിന്നും പുതിയ ഗവർണർ ലച്വാൻ മക്കാരി എത്തിയതോടുകൂടിയാണ് ഈ അരാജകത്വം അവസാനിച്ചത്. അദ്ദേഹം ബ്ലൈയെ ഗവർണറായി പുനഃസ്ഥാപിച്ച് ലഹളക്കാരുടെ അധികാരം ഇല്ലാതാക്കി. ഈ സംഭവത്തിന് ശേഷം ഓസ്ട്രേലിയയിലെ കോളനി ഭരണം കൂടുതൽ സുസ്ഥിരവും നിയമപരവുമായ രീതിയിലേക്ക് മാറുവാൻ തുടങ്ങി. ഈ ലഹളയ്ക്ക് റം ലഹള എന്ന പേര് ലഭിക്കുന്നത് ഏകദേശം അൻപത് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. ബ്രിട്ടീഷ് എഴുത്തുകാരനായിരുന്ന വില്യം ഹോവിറ്റ് തന്റെ പുസ്തകത്തിൽ ഈ പേര് ഉപയോഗിച്ചതോടുകൂടിയാണ് ഈ പേര് പ്രചാരണത്തിലായത്. യഥാർത്ഥത്തിൽ ഇത് മദ്യത്തെക്കാൾ ഉപരി അധികാരത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.